പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. സോയ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോയ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിൽ അത് പുഴുങ്ങിയെടുക്കുന്നതിനാവശ്യമായ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് സോയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയ ഇതിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കരുതേ. സോയ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം നന്നായി വാർന്നു പോയതിന് ശേഷം, ഇത് ചൂടാറിയതിന് ശേഷം വേണം ഇതൊന്ന് ചതച്ചെടുക്കാനായിട്ട്.
ഇപ്പോൾ സോയ നല്ല രീതിയിൽ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അരപ്പ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുന്നതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകും വേപ്പിലയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ചതച്ച് വെച്ചിരിക്കുന്ന സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോയ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സ്വല്പം എണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുത്ത സോയ പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പം അതിലെ വെള്ളമൊക്കെ ഒരുവിധം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡ്രൈ ആവുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം ഏകദേശം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയ വെച്ചിട്ട് തോരൻ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയ ചങ്ക്സ് കൊണ്ടുള്ള തോരനാണ്. ഇതവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എരിവ് ധാരാളമായി ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ചേർക്കുന്ന പൊടികളുടെയൊക്കെ അളവ് കുറയ്ക്കാവുന്നതാണ്. സോയ വെച്ചിട്ട് ഇതുവരെ തോരൻ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ രുചി അപാരം തന്നെയാണ്. വ്യത്യസ്ത രുചികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതെന്തായാലും തയ്യാറാക്കി നോക്കണേ. ഇതുപോലെയുള്ള നല്ല വെറൈറ്റി റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.